ഞാൻ പറഞ്ഞ സാധനം എത്തിയിട്ടുണ്ട് കേട്ടോ.
ആണോ?
ഇപ്പൊ വരും.
Rolls Royce.
ദാ അങ്ങോട്ട് നോക്ക്.
എങ്ങോട്ട്?
അത് വരുമ്പോ അണ്ണാ സർപ്രൈസ് പോവാ. അണ്ണാ തിരിഞ്ഞിരിക്കണ്ണ.
ആ, എന്നാ സരക്ക് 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 തിരിഞ്ഞ്
സർപ്രൈസ് എത്തിയിട്ടോ അല്ലെങ്കിൽ എത്തി തിരിയാൻ തന്നെ ഒരു സമയം എടുക്കും. അപ്പൊ കറക്റ്റ് ആ സമയം
അണ്ണാ ഈ സർപ്രൈസ് എനിക്ക് വിഷമമായ അണ്ണ.
എന്നാ വാ, സരക്ക് വാ.
അണ്ണാ ഇനി തിരിഞ്ഞു നോക്കിയോ?
ആ, ഇത് തിരിഞ്ഞ് നോക്ക്.
ഓ വിഷയം
<laughs>
വിഷയം വിഷയം വിഷയം.
ഈ വണ്ടി വിഷയമല്ല, സത്യം പറയട്ടെ.
അണ്ണാ റൈഡ് കണ്ടേ?
തരക്കണ്ണന് ജീപ്പിനെക്കാട്ടി ചേരുന്ന വേറെ വണ്ടി അല്ലേ അണ്ണാ?
ആ, അത് നീയാണോ തീരുമാനിക്കുന്നത്?
എങ്ങനെയുണ്ട് വണ്ടി? എങ്ങനെയുണ്ട്?
വിഷയം വിഷയം വിഷയം.
എനിക്ക് അത്ര വിഷയമായിട്ട് തോന്നിയില്ല അണ്ണാ.
ഈ വണ്ടിയിലെ എല്ലാവരുടെയും ഇതായിരുന്നല്ലേ ഇത്?
അതെ അതെ. ഇപ്പൊ ഇല്ല, ഇപ്പൊ ഈ വണ്ടി വേറെ ആരെങ്കിലും ഇല്ല.
Set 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 set. ഒരാ അപ്പ കേറ്, അപ്പ കേറ്.
മാത്രമേ ഉള്ളൂ കേട്ടോ.
ഇതിന്റെ ഒരു സ്പെയർ കിട്ടുമോ?
ഇത് 6 സീറ്റർ.
ഓ ഇതിന്റെ സ്പെയർ തരാം. ഞാൻ ഓടിച്ചു
എന്റെ കുറുമ്പൻ.
അപ്പാപ്പൻ കേറില്ല.
അല്ല, അപ്പാപ്പ കേറി.
സരക്കണ്ണ എന്റെ കുറുമ്പൻ.
അപ്പാപ്പ കേറിയ കാറിലോടെ ഒറ്റയ്ക്ക് ഇരിക്കുന്നല്ലേ വലിയ, അതുകൊണ്ടാണ് പിന്നെ വിളിക്കാൻ.
സരക്കണ്ണ എന്റെ കുറുമ്പൻ.
എന്റെ കുറുമ്പ് കൈ വെച്ചിരുന്നാ മതി.
തിരക്കണ്ണ.
ആ.
ഇന്ന് ചാലഞ്ച് മറ്റേ തീർക്കുവോ നമ്മള്?
എന്ത് ചാലഞ്ച്?
മറ്റേ എന്തുവാ, സംസാരിച്ച് രക്ഷപ്പെടണോ?
അല്ല, അത് ഇനിയിപ്പോ പീഡിയോ പീഡിയാണല്ലോ.
നാളെ നാളെ ചെയ്യണം.
നാളെ ചെയ്യാം, നാളെ ചെയ്യാം.
അണ്ണാ, ഈ റൂബിക്കോണെന്ന് പറയുമ്പോ അണ്ണ അമ്പത്തൂന് ഭയങ്കര വികാരമാണ് കേട്ടോ അണ്ണ.
അണ്ണാ വണ്ടി കമ്മന്ന.
അല്ലെങ്കിൽ ഞാൻ സെക്കൻഡ് കോപ്പി ഇറക്കുന്നതിന് വിരോധമില്ലല്ലോ അണ്ണന്.
അണ്ണാ.
എന്റെ കമലത്തൊന്നും ഇല്ല, നീ ധൈര്യമായിട്ടില്ല.
ആ അതല്ലേ എന്റെ അണ്ണനെ ഓടിക്കുന്നത്.
സെക്കൻഡ് കോപ്പി ഒന്നും ഇല്ല, ചുമ്മാ ഇരി.
ആ അല്ലണ്ണാ, കുറുമ്പൻ എനിക്കതേ ഉള്ളൂ ആകെപ്പാടെ പണ്ട് തൊട്ട്.
ആ കുറുമ്പ നിന്റെ അതേപോലെ ഇരിക്കുന്ന രീതി തന്നെ ഇറക്കിയാ മതി. ഈ വണ്ടിയായിട്ട് ഇറക്കാൻ ഈ വണ്ടി ലുക്ക് വ്യത്യാസം ഉണ്ടല്ലോ.
ആ, ഇല്ല, ഇല്ല, ഞാൻ ചെറുതായിട്ട് ഇപ്പൊ ടയറും എഞ്ചിനും ഒക്കെ എടുക്കുന്നേ ഉള്ളൂ, വേറെ ഒന്നിനെ എടുക്കത്തില്ല.
എന്റെ പാതി അത് തന്നെയല്ലേ ബാക്കിലെന്നേ ഉള്ളൂ.
അണ്ണാ, ഇതിനെക്കാട്ടി കിട്ടുന്ന വണ്ടി ഞാൻ തരും അണ്ണന്, പോരെ?
അത് വേണ്ട, വണ്ടി ഒരാൾ തന്ന വണ്ടിയല്ലടാ, അതൊക്കെ നമ്മള് റെസ്പെക്റ്റോടെ
അല്ലല്ല അല്ലണ്ണ, ഇതിനെക്കാട്ടി കിട്ടുന്ന വണ്ടി ഞാൻ തരുന്നുണ്ട്.
അത് തന്നോ, പക്ഷെ ഈ വണ്ടി അവർ തന്നില്ലടാ. അപ്പൊ അത് നമ്മള്
ആ, അത് കളയണ്ട, അത് കളയണ്ട, അത് കളയണ്ട, എന്നെ എടുത്ത് കളയിപ്പിച്ചു.
ആ ചാടി ചത്ത ചാടി ചാടി. എടാ നീ എന്തിനാ വണ്ടി ഇടിച്ച് മറിച്ചിട്ടാടാ വണ്ടി ഇറങ്ങി?
നമുക്ക് എല്ലാവർക്കും വണ്ടി എടുക്കാം.
ആ, എല്ലാവർക്കും ഭൂമി മാർക്ക് ചെയ്തോ?
മറ്റേ ഇത് മാർക്ക് ചെയ്തോ,
മാർക്ക് ചെയ്യട്ടെ, നമുക്ക് അങ്ങോട്ട് പോവാം.
ഭൂമി മാർക്ക് ചെയ്തില്ലേ? ഒരുമിച്ച് ഒരുമിച്ച് വാ.
സെക്കൻഡ് കോപ്പി ഇട്ടു, ഇതിന്റെ സെക്കൻഡ് കോപ്പി ഇട്ടു.
ഭൂമി മാർക്ക് ചെയ്യണം അല്ലേ?
ഇല്ല, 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 സരക്ക്, സരക്ക്, സരക്കുണ്ട്.
ബാക്കി ഇരിക്കുന്ന ഒരു ചാവും കേട്ടോ പറക്കുമ്പോ.
ആ,
അല്ല എവിടെ ഇപ്പൊ ഏതാ മാർക്ക് ചെയ്യട്ടെ? കായപ്പുറക്ക് മാർക്ക് ചെയ്യണോ അതോ
കായപ്പുറക്കല്ല, നമ്മുടെ സിറ്റി മാർക്ക് ചെയ്തോ?
അല്ല, താഴെ താഴെ.
ഓക്കെ ഓക്കെ. അപ്പൊ മറ്റേ എയർപോർട്ട് മാർക്ക് ചെയ്യണോ അതോ മറ്റേ സൈഡ് മാർക്ക് ചെയ്യണോ?
അമ്പത്തൂരെ
ആണോ ആണോ, അന്ന് പറഞ്ഞ കാര്യമില്ല, ഈ പയ്യെ ചാട്ടം.
എടാ, എല്ലാരും വണ്ടി കയറിയോ? ജോണി, ജോണി, ഇക്കടെ വണ്ടി കയറ്, വണ്ടി കയറ്. ആ വണ്ടിയിലും വണ്ടിയിലൊക്കെ
കുറച്ച് ലക്ഷറി വണ്ടിയാണ് ചേരുന്നത് ഓഫ്
പക്ഷേ ഈ വണ്ടി ഓഫ് റോഡ് ഞാനൊരു കാര്യം പറയാം, ഇതിന്റെ ഇത്രയും ബസ് ഇത്രയും ടോപ്പ് ക്ലാസ് ഹാൻഡ്ലിംഗ് ഉള്ള വണ്ടി സിറ്റിയിലില്ല വേറെ. അത് ഞാൻ പറയാം കേട്ടോ.
മൊത്തം
കാരണം ഇത് ഈ പേഴ്സണൽ യൂസിന് വേണ്ടി ഞാൻ കഷ്ടപ്പെട്ടിട്ട് ചെയ്ത ഹാൻഡ്ലിംഗ്
ആണല്ലേ?
ആയിരുന്നു. മാറ്റിയത് എനിക്കറിയത്തില്ല.
അമ്പത്തൂര് അപ്പുറം നിന്ന് കരയുന്നുണ്ട്.
അവര് കൂടെ പറഞ്ഞത് അതൊക്കെ. ഇത്രയും പതുക്കെ പോകുന്നത് എന്താ?
ഇതിന് ഇത്രേ ഉള്ളു സ്പീഡ്.
ഏ?
ആ സ്പീഡ് ഇത്രേ ഉള്ളു.
അതല്ലേ ഞാൻ പറഞ്ഞ പാപ്പാ, ഇത് മാറ്റിക്കോട്ടെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
131 അത് പോണത്.
ബ്രോങ്കോ കൊടുക്കുന്നതാണ് better.
അങ്ങനെ വരേണ്ട വഴിയല്ല ഇത്. അത്രയും കുറയാൻ പാടില്ല.
അയ്യോ, അത് ഗ്രാവിറ്റി അല്ലേ അപ്പാപ്പ? ഓ.
അല്ലല്ല, സ്പീഡ് ഗ്രാവിറ്റിയിലൊക്കെ.
അല്ലല്ല, ബ്രോങ്കോയ്ക്ക് അത്രയും സ്പീഡൊക്കെ കാണുന്നുള്ളൂ. അപ്പൊ കുഴപ്പമില്ല. അപ്പൊ ഓക്കെ. അത് ദേ പോകുന്നു, അവര് പോകുന്നു. എട്, പോട്ടെ.
കേറണ്ടേ? അതാ വെറുതെ ഒരു കാര്യമില്ലാതെ ഇറങ്ങി നിന്നുണ്ടല്ലേ വെറുതെ കണ്ടീഷൻ
അല്ലേ അപ്പാപ്പ, വേണമെങ്കിൽ സരക്കണ്ണ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് വണ്ടി മാറ്റി കിടക്കാം അല്ലേ അപ്പാപ്പ?
ബഗ്ഗായതാ ബഗ്ഗായതാ, സോറി സോറി.
ഏത്?
ആ സർക്കാർ ഇഷ്ടപ്പെട്ടില്ല, ഇഷ്ടപ്പെടാൻ.
ഇല്ല, എനിക്ക് ഇഷ്ടപ്പെടാ, എനിക്ക് ഒരു ഇഷ്ടക്കുറവ്. അവനിപ്പോ എന്താ പറയാ, അവന്റെ വണ്ടി ഇപ്പൊ അവന് വേണം. അതിന് വേണ്ടിട്ട് ഈ വണ്ടി മാറ്റിക്കാനാണ് അവന്.
മക്കൾക്ക് ഞാനൊരു സൈക്കിൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, വരും വരും.
അപ്പൊ അവരൊക്കെ മറ്റേ ടയർ മാത്രം ഊരി തരും, ഒരു കമ്പും തരും, അത് അടിച്ചടിച്ച് ഓടി കിടക്കണം.
എനിക്കോ?
ഓ.
അണ്ണാ.
അവനെണ്ണ ഇവനെന്നാന്ന് അറിയത്തില്ല അണ്ണാ. നൊസ്റ്റാൾജി ഇല്ലാത്ത പിള്ളേരല്ലേ അണ്ണാ.
അതിപ്പോ പഠിക്കുന്ന ഇങ്ങനെയൊക്കെ അല്ലേടാ.
അതെ അതെ.
എന്റെ അണ്ണ പഠിപ്പിച്ചു തരും.
ഓ, അവിടെ കിടപ്പുണ്ടല്ലോ മലർന്ന് പോയി വേണം.
എന്റെ അണ്ണൻ ഉദ്ദേശിച്ച
ഇപ്പൊ നേരെ.